നിലാവുദിക്കും നേരം എപ്പിസോഡ് 12. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. പ്രഹ്ലാദൻ ചിന്താഭാരത്തോടെ മുറിയിലേക്ക് നടന്നു. ആ സമയം അഭിഷേക് ഗംഗയോട് സംസാരിക്കുകയായിരുന്നു. വീട്ടിലെല്ലാം അറിഞ്ഞ വിവരം അവൻ അവളെ അറിയിച്ചു. തുടക്കത്തിലെ എതിർപ്പാണല്ലേ? അവൾ വിഷണ്ണയായി ചോദിച്ചു. ചാടിക്കേറി അവർ എസ് പറയത്തില്ലെന്ന് എനിക്കറിയായിരുന്നു. ഇനിയുള്ള പ്രതീക്ഷ അളിയനില്ല. അതുകൂടി അസ്തമിച്ചാൽ? ഞാനങ്ങനെ വാശി പിടിക്കാറില്ല ഒന്നിനും. പക്ഷെ എന്തിനെങ്കിലും വാശി കാണിച്ചാൽ അത് സാധിച്ചേ മാറുമെന്ന് അവർക്കറിയാം. എൻ്റെ പേരും പറഞ്ഞ് എല്ലാവരെയും വെറുപ്പിക്കണോ? എവിടെ ഇരുന്ന് ആരോ തീരുമാനിച്ചാണ് നമ്മുടെ ഈ കൂടിച്ചേരൽ. അത് ആരെല്ലാം എതിർത്താലും അത് നടക്കും. അവരുടെ സംഭാഷണം കേട്ടുകൊണ്ട് സരസ്വതി ഗംഗയുടെ അരികിൽ കിടക്കുന്നുണ്ടായിരുന്നു. താനാണോ അമ്മയുടെ ജീവിതത്തിനൊരു വിലങ്ങുതടി? ആ പിഞ്ച് ഹൃദയം വേദനയോടെ ആലോചിച്ചു. അവൾ പതിയെ ചെരിഞ്ഞു കിടന്നു. അമ്പാട്ടി ഉറങ്ങിയോ? അവൻ ചോദിച്ചപ്പോൾ ഗംഗ കുഞ്ഞിനെ നോക്കി. ഉറങ്ങിയെന്ന് തോന്നുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, ആവിയൊക്കെ പിടിച്ചു. നെബുലൈസർ കയ്യിലുണ്ടായിരുന്നോ? ഒരെണ്ണം വാങ്ങിയതുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ആവശ്യം വന്നിട്ടുണ്ട്. എങ്കിൽ ശരി, കിടന്നു. കോൾ കട്ടായി. അഭിഷേക് കബോർഡ് തുറന്നു നോക്കി. അതിൽ നീല നിറമുള്ള മഹാദേവൻ്റെ ഒരു ചെറിയ വിഗ്രഹമുണ്ടായിരുന്നു. ഗംഗയും നിലാവിനെയും തലയിലേറ്റിയ മഹാദേവൻ. ഉള്ളം കൈയിൽ ഒതുക്കാനുള്ളതേ ഉള്ളൂ, അത്രയും ചെറിയ വിഗ്രഹം. സങ്കടം വന്നാലും സന്തോഷം വന്നാലും ജീവിതത്തിൽ പുതുതായിട്ട് എന്ത് സംഭവിച്ചാലും അവൻ അത് പങ്കുവച്ചിരുന്നത് ആ മഹാദേവനോടായിരുന്നു. വർഷങ്ങൾ ആയിട്ടുള്ള ശീലം. അതൊരു ധൈര്യമാണ്. പിറ്റേന്ന് കടയിലേക്ക് പോകുന്നത് വരെയും ഒരുതരം അസ്വസ്ഥത ആ വീടിനെ പൊതിഞ്ഞു നിൽക്കുന്നതായിട്ട് അഭിഷേകിന് തോന്നി. രാവിലെ നൂലപ്പവും ഗ്രീൻ പീസ് കറിയും കഴിക്കുന്ന സമയത്ത് ഭവാനി അവൻ്റെ അടുത്തേക്ക് വന്നു. എന്തിനാ മോനെ ഇങ്ങനെ പിടിവാശി കാണിക്കുന്നത്? നിനക്ക് ചെറിയ പ്രായമല്ലേ, എത്രയോ നല്ല പെൺകുട്ടികളെ കിട്ടും. പിന്നെ ഒരാവശ്യമില്ലാതെയുള്ള ബാധ്യതയൊക്കെ എടുത്ത് തലയിൽ വെക്കണോ? അമ്മമ്മ ബാധ്യത എന്ന് പറഞ്ഞത് ആ ചെറിയ ഒരു കുട്ടിയെയാണോ? അവൻ പ്രകടമായ അനിഷ്ടത്തോടെ ചോദിച്ചു. ഇപ്പോഴാണ് ചെറിയ കുട്ടി, 10 വർഷം കഴിയുമ്പോൾ അതല്ല. വെറുതെ ഓരോ വയ്യാവേലി എടുത്ത് തലയിൽ വെക്കരുത്. നിനക്ക് ആ പെണ്ണിനെ വേണമെങ്കിൽ വിവാഹം കഴിക്കാം. ഞങ്ങൾക്കാർക്കും യാതൊരു എതിർപ്പുമില്ല. ജാതി പോലും ഇവിടെ ആരും ചോദിക്കാൻ വരില്ല. പക്ഷെ കൂട്ടത്തിലൊരു കുട്ടിയെ കൂടി ഏറ്റെടുക്കണമെന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? അവിടേക്ക് വന്നുകൊണ്ട് പ്രഹ്ലാദൻ ചോദിച്ചു. എല്ലാവർക്കും സരസ്വതിയാണ് തടസ്സം. ആ കുഞ്ഞിൻ്റെ വശത്ത് നിന്ന് അവൻ വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കി. ഇത്രയും ചെറിയ പ്രായത്തിൽ വലിയ അഗ്നിപരീക്ഷണങ്ങളായിരിക്കും അവൾക്ക് നേരിടേണ്ടി വരിക. ഇന്ന് ബിബിൻ വന്ന ദിവസമാണ്. പട്ടാളക്കാരോടും പ്രവാസികളോടും മലയാളി സ്നേഹം പങ്കുവെക്കുന്നത് അവർക്കിഷ്ടമുള്ള നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടാണല്ലോ, പ്രത്യേകിച്ച് വീട്ടുകാർ. അന്ന് എല്ലാവർക്കും ഉച്ചഭക്ഷണം അഞ്ജനയുടെ വീട്ടിൽ നിന്നായിരുന്നു. നല്ല മണമുള്ള ഉണ്ടമുളകിട്ട് വെച്ച് തേങ്ങ അരച്ച മത്തിക്കറി, കുരുമുളകിൻ്റെ രസം, വറുത്ത സിലോപ്പിയ, കോവയ്ക്ക മെഴുക്കുവരട്ടി, ബീഫ് വറുത്തത്, ഒടുവിൽ കൂട്ടാൻ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത നല്ല പുളിയുള്ള മോര്.
ഇന്ന് വസി വരുമ്പോൾ തുള്ളിച്ചാടും. ബിബിയേട്ടൻ ഇന്ന് വരുമെന്ന് അവൻ അറിഞ്ഞിട്ടില്ല. അഞ്ജന മീൻ വറുത്തത് കോരി പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ പറഞ്ഞു. അടുത്ത് ഭവാനിയും നന്ദിനിയുമുണ്ട്. പാചകം ചെയ്യാനല്ലെങ്കിലും അവർക്കൊപ്പം ബിബിനും കൂടി. ഇന്ന് നീ വണ്ടിക്കാരനോട് വിളിച്ചു പറഞ്ഞേക്ക്, അവനെ ഞാൻ പിക്ക് ചെയ്യുമെന്ന്. ബിബിൻ മോരിൻ്റെ പുളി നോക്കിക്കൊണ്ട് പറഞ്ഞു. സ്കൂളിൽ പോയി വിളിക്കാനോ? അവൾ ചോദിച്ചു. അതല്ലേ നല്ലത്, അപ്പോഴല്ലേ അവൻ ശരിക്കും ഞെട്ടുക. സ്കൂൾ വിട്ട് ഇറങ്ങി വരുമ്പോൾ ഗേറ്റിനരികിൽ അവൻ്റെ അച്ഛനെ കാണുമ്പോഴുള്ള സന്തോഷം അതൊന്ന് കാണാലോ. ആ സമയത്ത് മുറ്റത്ത് ബൈക്കിൻ്റെ ശബ്ദം കേട്ടു. അച്ഛനും അഭിയും വന്നെന്ന് തോന്നുന്നു, അഞ്ജന പറഞ്ഞു. ബിബിൻ പെട്ടെന്ന് പുറത്തേക്ക് ചെന്നു. അളിയാ! അവൻ ഓടിക്കയറി വന്ന് ബിബിനെ കെട്ടിപ്പിടിച്ചു. ഹോ, എന്താ ഒരു സ്നേഹം! സകല തോന്നിയാസത്തിനും കൂട്ടു നിന്നോണം. പിറകെ കയറി വന്ന പ്രഹ്ലാദൻ മുഖം കറുപ്പിച്ചു. അതൊക്കെ സംസാരിക്കാൻ നമുക്ക് സമയമുണ്ടല്ലോ അച്ഛാ. ഇപ്പോൾ നിങ്ങൾ വാ, ഊണ് കഴിച്ചിട്ട് കടയിൽ പോകാനുള്ളതല്ലേ, അത് നടക്കട്ടെ. മറ്റന്നാൾ ഞായറാഴ്ചയല്ലേ, ഉച്ച കഴിഞ്ഞ് കടയുണ്ടാവില്ലല്ലോ. അന്ന് എല്ലാവർക്കും കൂടിയിരുന്ന് സംസാരിക്കാം, അയാൾ അതിന് നയത്തിൽ പറഞ്ഞു. കൂടുതലൊന്നും പറയാതെ പ്രഹ്ലാദൻ അവർക്കൊപ്പം അകത്തേക്ക് ചെന്നു. ആ പിശുക്കിക്കോത ഇന്ന് സിലോപ്പിയ വാങ്ങിയെന്ന് തോന്നുന്നു. മീൻ വറുക്കുന്ന മണം അന്തരീക്ഷത്തിൽ കൂടി മൂക്കിൻ തുമ്പിലെത്തിയപ്പോൾ അഭിഷേക് പറഞ്ഞു. ഞാൻ അത്ര പിശുക്കിയൊന്നുമല്ല, വേണ്ടിടത്ത് ചിലവാക്കാറുണ്ട്. വിഭവങ്ങൾ ഓരോന്നായി ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവെക്കുമ്പോൾ അഞ്ജന പറഞ്ഞു. വെറുതെയാണ് അളിയ, വസി മീൻ കൂട്ടത്തില്ല. അവന് സാമ്പാറും മോരും ഒക്കെയാണ് പ്രിയം. ഇവള് വഴക്കൊക്കെ പറഞ്ഞാ മീൻ കൂട്ടിക്കുന്നത്. ആ കാരണവും പറഞ്ഞ് മീൻ വല്ലപ്പോഴുമേ വാങ്ങിക്കൂ. പച്ചക്കറി അങ്ങനെ തന്നെ. എല്ലാ വ്യാഴാഴ്ചയും ഒരു പച്ചക്കറിക്കാരൻ വണ്ടിയിൽ ഇവിടെ കൊണ്ടുവരും. അതിൽ വില കുറഞ്ഞ പച്ചക്കറി ഏതാണെന്ന് അവൾ ആദ്യം നോക്കും. ഇടയ്ക്ക് മുരിങ്ങക്കായ്ക്ക് തീരെ വിലയില്ലായിരുന്നു. അന്നിവിടെ മുരിങ്ങക്കായുടെ അയ്യര് കളിയായിരുന്നു. അവളുടെ ഈ പിശുക്കത്തരം കാരണം അമ്മമ്മ അത്താഴം വരെ അവിടെ നിന്ന് കഴിച്ചുകൊണ്ടാണ് വരുന്നത്. അഭിഷേക് പറഞ്ഞപ്പോൾ ബിബിൻ അഞ്ജനയെ നോക്കി. അതിനിപ്പോൾ എന്താ കുഴപ്പം? മുരിങ്ങക്കായ്ക്ക് വിലക്കുറവാണെങ്കിൽ അത് വാങ്ങിക്കണം. ക്യാരറ്റാണ് വിലക്കുറവെങ്കിൽ അത് വാങ്ങിക്കണം. ഇവിടെ ഞാൻ അങ്ങനെയാ. സീസൺ അനുസരിച്ച് പച്ചക്കറിക്ക് വില കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. വില കൂടിയെന്ന് വിചാരിച്ച് അതിൻ്റെ ഗുണനിലവാരം കൂടണമെന്നില്ല. വേണേ വന്നിരുന്ന് നിന്നോണ്ട് പോടാ. അഞ്ജന പുച്ഛിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. ഉച്ചഭക്ഷണം കഴിക്കുമ്പോൾ ആരും ഗംഗയുടെ ടോപ്പിക്ക് സംസാരിച്ചതേയില്ല. അല്ലാതെ തന്നെ സംസാരിക്കാൻ അവർക്ക് ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. വൈകുന്നേരം സ്കൂൾ വിടുന്നതിന് കുറച്ചു മുമ്പ് ഗേറ്റിന് മുമ്പിൽ ബിബിൻ ഹാജരായി. അവൻ്റെ ബുള്ളറ്റിലാണ് വന്നത്. ദേശീയ ഗാനത്തിന് ശേഷം ബെല്ല് മുഴങ്ങുന്നതും പിന്നാലെ കുട്ടികൾ വരിവരിയായി പുറത്തേക്ക് വരുന്നതും അവൻ കണ്ടു. വസി പുറത്തേക്ക് വരുമ്പോൾ അവൻ്റെ ഇടംകൈ സരസ്വതിയുടെ വലങ്കൈയിൽ പിടിച്ചിരുന്നു. പപ്പ ഈ ആഴ്ച വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വന്നാൽ ഞങ്ങളെ ടൂറിന് കൊണ്ടുപോകും. പപ്പ പോകുന്നവരെ അമ്മയുടെ തല്ലും ചീത്തയും ഒന്നും ഉണ്ടായില്ല. എപ്പോഴും എന്നെ സേവ് ചെയ്യും. പപ്പ എന്നെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. വസി അവൻ്റെ അച്ഛനെക്കുറിച്ച് വാതോരാതെ പറയുന്നത് സരസ്വതി കൊതിയോടെ കേട്ടു. നിന്റെ പപ്പ അത്രയ്ക്ക് സ്വീറ്റാ? വസിയെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. ആ.
ആ the best father in the world. പക്ഷേ ഈ അച്ഛന്മാർക്കൊരു കുഴപ്പമുണ്ട്. പെമ്മക്കളുണ്ടായാൽ അവരോടായിരിക്കും കൂടുതൽ സ്നേഹം. എൻ്റെ വീട്ടിലെ അപ്പൂപ്പൻ അങ്ങനെയാ. മാമനോടുള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹം എൻ്റെ അമ്മയോടാ. അതുകൊണ്ട് എനിക്കൊരു അനിയനെ മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അനിയത്തി വേണ്ട, പക്ഷെ അച്ഛന് മോള് വേണമെന്നാ പറയുന്നത്. അപ്പോൾ ഈ അച്ഛന്മാർക്കൊക്കെ പെമ്മക്കളെ വലിയ ഇഷ്ടമാ. പിന്നെ തലയിൽ വെച്ചാൽ പേനരിക്കും, താഴത്ത് വെച്ച് ഉറുമ്പരിക്കും എന്ന് പറഞ്ഞല്ലേ അപ്പൂപ്പൻ എൻ്റെ അമ്മയെ വളർത്തിയത്. അമ്മാമ്മയുടെ അമ്മയുണ്ട്, വല്യമ്മൂമ്മ. അമ്മൂമ്മ പറഞ്ഞു കേട്ടതാ. അച്ഛൻ എന്ന വാക്കിന് സരസ്വതിയുടെ മനസ്സിൽ ചാരുതയേറി. ഒപ്പം വല്ലാത്തൊരു നഷ്ടബോധവും. ഒരിക്കലും അനുഭവിക്കാൻ വിധിയില്ലാത്ത പിതൃസ്നേഹത്തെ ഓർത്ത് ആ ചെറിയ മനസ്സ് വിങ്ങി. വസി! അച്ഛൻ്റെ മുഴക്കമുള്ള ശബ്ദം ആ തിരക്കിനിടയിലൂടെ വസിയെ തേടി വന്നു. അവൻ പൊടുന്നനെ ഗേറ്റിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിൽ താരം മിന്നി. പപ്പാ, I can't believe it. അവൻ കുട്ടികളുടെ ഇടയിൽ കൂടി ഒറ്റ കുതിപ്പിന് ബിബിൻ്റെ അടുത്തെത്തി. അയാൾ കുഞ്ഞിനെ വാരിയെടുത്തു. എടാ കള്ളാ! ബിബിൻ അതീവ സ്നേഹവാത്സല്യത്തോടെ വസിയുടെ കവളിൽ മുത്തി. അവൻ തിരിച്ചും. അത് കണ്ടുകൊണ്ടാണ് സരസ്വതി അവരുടെ അടുത്തേക്ക് വന്നത്. താഴെ ഇറക്ക് പപ്പ, എൻ്റെ ഫ്രണ്ട്സ് കണ്ടാ നാണക്കേടാ. വസി പെട്ടെന്ന് ബോധവാനായി. അയാൾ ചിരിയോടെ അവനെ നിലത്ത് നിർത്തി. അച്ഛ, ഇതാ സരസമ്മ. അവൻ പരിചയപ്പെടുത്തിയതും സരസ്വതി കൂർപ്പിച്ചൊരു നോട്ടം നോക്കി. അല്ലല്ല, സരസ്വതി. അവൻ പെട്ടെന്ന് തിരുത്തി. ബിബിൻ പൊട്ടിച്ചിരിച്ചു. അപ്പോൾ പേടിയുണ്ടല്ലേ? അവൻ വസിയെ നോക്കി ചോദിച്ചു. അതിന് വസി മറുപടി ഒന്നും പറഞ്ഞില്ല. ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ബിബിൻ ആ പെൺകുട്ടിയെ കണ്ണ് ചിമ്മാതെ നോക്കി. പുലരിക്കതിര് പോലെ ഒരു പെൺകുഞ്ഞ്. കഥകളൊക്കെ അറിഞ്ഞപ്പോൾ മുതൽ ഹൃദയത്തിൽ അവളോടൊരു ആർദ്രതയുണ്ട്. ഇങ്ങി വാ. അവൻ സരസ്വതിയെ അടുത്തേക്ക് വിളിച്ചു. അവൾ പതിയെ അടുത്തേക്ക് ചെന്നു. ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ? പോകുന്ന വഴി നമുക്കൊരു ഐസ്ക്രീമൊക്കെ കഴിക്കാം. ഇല്ല, ഐസ്ക്രീം കഴിച്ചിട്ട് എനിക്ക് ഈ അടുത്തിടെ പനി വന്നത്. മാത്രമല്ല സ്ട്രേഞ്ചേഴ്സിൻ്റെ കൂടെ പോകരുതെന്നും ഒന്നും തന്നാൽ വാങ്ങി കഴിക്കരുതെന്നും അമ്മ പറഞ്ഞിട്ടുണ്ട്. അതിന് ഞാൻ സ്ട്രേഞ്ചർ അല്ലല്ലോ, വസിയുടെ അച്ഛനല്ലേ. എന്നാലും വേണ്ട, അമ്മ വഴക്ക് പറയും. അതിന് തൻ്റെ അമ്മയ്ക്ക് ഞങ്ങളൊക്കെ അറിയുന്നതല്ലേ. മാത്രമല്ല ഭാവിയിൽ നമ്മൾ ബന്ധുക്കളും ആകും. അപ്പോഴോ? അതിനാരും സമ്മതിക്കില്ലല്ലോ. അമ്മയെ കല്യാണം കഴിക്കാനാണെന്ന് പറഞ്ഞ് പലരും വന്നിട്ടുണ്ട്. അമ്മയെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷെ അവർക്കാർക്കും എന്നെ വേണ്ട. അത് പറയുമ്പോൾ ആ കണ്ണിലെ നനവ് അവൻ്റെ ഉള്ളിനെ നനച്ചു. ഇപ്പോൾ വസിയുടെ മാമനും അമ്മയെ കല്യാണം കഴിക്കാൻ തയ്യാറാ. അപ്പോഴും ഞാനല്ലേ തടസ്സം. അത് കേട്ടപ്പോൾ അയാൾ അനുകമ്പയോട് ചിരിച്ചു. ആ ചിരിയോടെ തന്നെ അവളെ എടുത്തുയർത്തി ബുള്ളറ്റിലിരുത്തി. അതൊക്കെ നമുക്ക് ശരിയാക്കാം. അതിനല്ലേ ഞാൻ വന്നത്. വസിയുടെ അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ ഇത്തിരി പഴയ ആൾക്കാരാ. എന്നാലും നമുക്കതൊക്കെ സംസാരിച്ച് നേരെയാക്കാന്നേ. ഞാനല്ലേ പറയുന്നേ, അങ്കിളിനെ വിശ്വാസമില്ലേ? സമ്മതിക്കുമോ എല്ലാവരും? അത് ചോദിക്കുമ്പോൾ അവളിൽ പ്രതീക്ഷയായിരുന്നു. പിന്നില്ലാതെ, അവൻ ഉറപ്പിച്ചു പറഞ്ഞു. വസിയുടെ മാമൻ പാവവാ. ഇനി ആരും സമ്മതിച്ചില്ലെങ്കിൽ എല്ലാവരും പറയുന്നത് പോലെ ഞാൻ ബോർഡിങ്ങിൽ നിന്നോളാം. വല്ലപ്പോഴും എന്നെ ഒന്ന് കാണാൻ വന്നാൽ മതി. ആ ഹൃദയവേദന അത് ആ കുഞ്ഞിൻ്റെ കണ്ണുകളിൽ പ്രതിഫലിച്ചിരുന്നു. ഇങ്ങനെ ചങ്കിൽ കൊള്ളുന്നത് പോലെയൊന്നും സംസാരിക്കാതെടോ, ഞാൻ കരഞ്ഞു പോകും. നല്ല മനസ്സുറപ്പുള്ളവരാണ് ഞങ്ങൾ പട്ടാളക്കാർ.
കരയിക്കരുത് പ്ലീസ്. അവൻ കൈകൂപ്പി ഇത്തിരി ഹാസ്യം കലർത്തിയാണ് പറഞ്ഞതെങ്കിലും സരസ്വതിയുടെ വാക്കുകൾ അയാളുടെ ഉള്ളിനെ നീറ്റിയിരുന്നു. ബിപിൻ സരസ്വതിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാനിന്റെ ഡ്രൈവർ അടുത്തേക്ക് വന്നു. സരസ്വതി കയറുന്നില്ലേ? ദാ വരുന്നു അങ്കിൾ. അവൾ ബിപിനെ നോക്കി. എന്നാൽ ഞാൻ പോട്ടെ. ഈ സമയത്ത് ചെന്നാൽ വീട്ടിൽ ആരെങ്കിലും കാണുമോ? അമ്മ പാർലറിലല്ലേ? ഞാൻ വീട്ടിലേക്കല്ല പോകുന്നത്, പാർലറിലേക്കാ. അമ്മയുടെ ജോലി കഴിയുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വീട്ടിലേക്ക് പോകും. അപ്പോൾ വണ്ടി പാർലറിന് മുമ്പിൽ നിർത്തുമോ? അവൾ മൂളിയപ്പോൾ ബിപിൻ ബുള്ളറ്റിൽ നിന്ന് അവളെ താഴേക്കിറക്കി. എന്നാൽ ഞാൻ പോട്ടെ. വസി ടാറ്റ. അവൾ കൈ വീശിക്കൊണ്ട് ഓടിച്ചെന്ന് വാനിൽ കയറി. ബിപിൻ ആ കുഞ്ഞിനെ തന്നെ നോക്കി നിന്നു. ആ വാൻ അകന്നു പോയതിനു ശേഷം അയാൾ വസിയെ നോക്കി. നമുക്ക് സരസ്വതിയെ നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയാലോടാ? അത് വേണോ പപ്പ? എനിക്ക് ഇടികൊള്ളാൻ വയ്യ. അവന്റെ മറുപടി കേട്ട് ബിപിൻ ചിരിച്ചുപോയി. 5 മിനിറ്റ്. അതിനുള്ളിൽ വാൻ പാർലറിന്റെ മുൻപിലെത്തി. സരസ്വതി ചെല്ലുമ്പോൾ ഗംഗ ജോലിത്തിരക്കിലായിരുന്നു. അവൾ കസ്റ്റമേഴ്സിന്റെ കോർണറിൽ പോയിരുന്ന് അന്നത്തെ ഹോംവർക്ക് ചെയ്യാൻ ആരംഭിച്ചു. അതാണ് പതിവ്. അല്ലെങ്കിൽ വരയ്ക്കും. 5:30 ആയപ്പോഴേക്കും ഗംഗ തന്റെ ജോലി തീർത്ത് മയൂരിയോട് യാത്രയും പറഞ്ഞ് അവളുടെ അടുത്തേക്ക് വന്നു. പോകാം. സരസ്വതി ഹോംവർക്ക് ചെയ്യുന്ന ബുക്ക് മടക്കി വെച്ചിട്ട് അവളെ നോക്കി. അമ്മ, ഇന്ന് വസിയെ വിളിക്കാൻ വസിയുടെ പപ്പയാ വന്നേ. A handsome man, soldier. അവൾ അഭിമാനം പോലെ കൈ മടക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്തൊരു സ്വീറ്റ് ആണെന്നറിയാമോ? വസി എന്ന് വെച്ചാൽ ജീവനാ. He is so lucky. അവൾ വസിയുടെ പപ്പയെക്കുറിച്ച് വാചാലയാകുന്നത് ഗംഗ നോക്കി നിന്നു. ഉള്ളിന്റെ ഉള്ളിലെ മോഹങ്ങളാണ് അവളെക്കൊണ്ട് അത് പറയിക്കുന്നത്. ഗംഗയ്ക്കതറിയാം. അവൾ സരസ്വതിയുടെ ശിരസിൽ പതിയെ തലോടി. മോളോട് സംസാരിച്ചോ? ഐസ്ക്രീം വാങ്ങി തരാന്നൊക്കെ പറഞ്ഞതാ. ഞാനത് റിജക്റ്റ് ചെയ്തു. നന്നായി. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ പോയി പറയാം, വാ. ഗംഗ സരസ്വതിയും കൂട്ടി താഴേക്കിറങ്ങി. തുടരും.